ണോ കഴിഞ്ഞ ഞാന് എനിക്കറിയില്ലായിരുന്നു ഇവിടെ സംഭവിച്ചത് അപ്പൊ എന്താ അച്ഛൻ വന്ന് നോക്കി അപ്പൊ ഞാൻ വിചാരിച്ച് കൂ കോണ്ട് വന്നില്ലായിരുന്നു പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോ ബണ്ട് കൂടുതലും വന്നേക്കുന്നു എന്താ പറ്റിയെന്ന് അറിയില്ല ഞങ്ങളവിടെ കിടന്നുപോട്ടെ രാവിലെ അടിയിച്ച് എങ്ങോട്ട് വന്ന് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പോണോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എങ്ങോട്ട് ഈ എഴുതി തന്നെ ഞങ്ങൾ ജനിച്ച് വളർന്നിട്ട് ഇനി വേറെ സ്ഥലത്തോട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകാന ഞങ്ങളുടെ കയ്യിൽ പൈസ ഇട്ടോ അല്ല കൂലിപ്പണി എടുത്ത് ജീവിക്കും അതാണ് ഞങ്ങൾ ഇത്രയുള്ളൂ ഇന്നലെ പെട്ടെന്ന് ഡ്രസ്സ് ഒന്നും എടുക്കാതെ ക്യാമ്പിലേക്ക് പോയത് പുസ്തകം പറ്റിയിരുന്നില്ല കൂടുതലും സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ച് അവിടെ മണ്ണ് വീഴുക ചെറുതായിട്ട് കല്ലൊക്കെ ആയിട്ടാണ് വീഴുകയുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങൾ ക്യാബിലേക്ക് പോയി പോയി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു വന്നപ്പോൾ കുറേ മണ്ണിടിച്ച് കിട്ടില്ല അത് അറി പിന്നെ ഞങ്ങൾ

എന്താ സംഭവം എന്ന് പറയാൻ പോലുള്ള ഞാൻ എന്താ ഇന്നലെ യൂട്യൂബിൽ രാത്രി യൂട്യൂബിൽ വാർത്തയൊക്കെ കണ്ടായിരുന്നു അപ്പോൾ ഞാൻ പേടിച്ച് പോയി ഞക്കളുടെ വീട് ഇതിൻ്റെ വീടില്ലല്ലോന്നല്ലായിരിക്കും എനിക്ക് ഇവിടൊക്കെ വീടിന്റെ വീടപ്പോൾ പോലെ എനിക്ക് എനിക്ക് വിഷമമാകും പോലെ തബ് തമ്മുടെ സ്വന്തം കാര്യം നോക്കിയാൽ പോലല്ലോ എല്ലാവരുടെയും കാര്യങ്ങളും നോക്കണം അവരോട് പണി നിർത്താൻ പറയാൻ പറ്റൂലോ അവര് ഇങ്ങനെ പണി നിർത്തൂല പണി നിർത്തിയാ ഇങ്ങോട്ട് കൊറേ വണ്ടും പോലും ഇല്ലേ അതേപോലെ അവസ്ഥ പണിയെന്തിനാ അതേ റോ അതേ റോഡ് തന്നെ പോലെ എവിടെ പോയി കിടക്കൂ സ്ഥലത്ത് പോയി കിടക്കാനാ സ്കൂളിൽ പോയി കിടക്കാം പക്ഷെ അവിടെ പോയി കിടക്കണതും ഒക്കെ കാറ്റും ചില്ലൊക്കെ എല്ലാം പൊട്ടിയേക്കുകയും അവസ്ഥ എന്തായാലും പുതിയ വീട്ടിലേക്ക് മാറണം അല്ലേ ഞങ്ങള് പൈസ ഇല്ല പൈസ കൊടുത്തോണ്ട് മാറണം പുതിയ വീടൊക്കെ ശരിയാവും കേട്ടോ